ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരു കുറച്ച് പേരെയും പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കൈനകരി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പർ കുട്ടനാട്ടിലുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് മഴ പെയ്താ അവിടെയുള്ള കുറേ ജനങ്ങൾ വെള്ളത്തിലാവും. എല്ലാ കൊല്ലം വാർത്തകളിലൊക്കെ വരും, മൺസൂൺ സീസൺ വരുമ്പോൾ കുട്ടനാട്ടിൽ വെള്ളം, മറ്റേ വീടുകളിൽ വെള്ളം കയറിയെന്നും അവരൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് പോയി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതെല്ലാ കൊല്ലം മൺസൂൺ കഴിയുമ്പോൾ പിന്നെ എല്ലാവരും അവരെ മറക്കും. അവർക്കും ഇതൊക്കെ നല്ല പരിചയമായി. മഴ വന്നാ പോണോ ഒരു കാര്യം കാണുകയുണ്ടായി. ആ ബസ് നല്ലൊരു ബൈക്കിൽ ഒരു ചേട്ടൻ നല്ല എക്സിക്യൂട്ടീവ് ഡ്രസ്സിൽ വന്ന് ആ ബൈക്ക് ഒരു മരത്തിന്റെ ചുവട്ടിൽ വെച്ചിട്ട് അതേ ഷൂസുമൊക്കെ ഇട്ടിട്ട് നേരെ അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു വള്ളം അഴിച്ച് ഇങ്ങനെ തുഴഞ്ഞ് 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 വരുന്ന ആളുടെ വീട്ടിലേക്ക് പോവുക. ഈ വീഡിയോ അവരുടെ കഷ്ടപ്പാടിനെ ഹൈലൈറ്റ് ചെയ്യാനൊന്നും അല്ല കേട്ടാ. പക്ഷെ അവിടെ ഞാൻ കുറച്ച് കുഞ്ഞുങ്ങളെ കണ്ടു. 2-3 പേര് കൂടി അക്കാഡമി ചെറുതായിട്ട് രൂപീകരിച്ച് അപ്ലവ് വാട്ടർ സ്പോർട്ട് അക്കാഡമി എന്നാണ് പേര്. അവിടെ കുറെ കുഞ്ഞുങ്ങളെ കണ്ടു. അവരുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കമുണ്ടായിരുന്നു. അവര് ആ അക്കാഡമിയിലുള്ള കുറച്ച് എക്യുപ്മെന്റ്സ്, അത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള എക്യുപ്മെന്റ് ഒന്നുമല്ല, കനോയിങ്, കയാക്കിംഗ് എന്ന വാട്ടർ സ്പോർട്സ് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കണ്ടത്. നോക്കുമ്പോ അതിൻ്റെ അകത്ത് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്കും ആ പങ്കായത്തിനും ഒക്കെ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചറിയത്തില്ല. അതേപോലെ ക്ഷീണിച്ച കുട്ടികൾ. അവർക്ക് സാധാരണ സ്പോർട്സ്മാൻമാർക്ക് കിട്ടുന്ന പോഷക ആഹാരങ്ങളോ ഫുഡ് ഐറ്റമൊന്നും കിട്ടുന്നുണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം അവർ സാധാരണക്കാരിൽ സാധാരണമായിട്ടുള്ള കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ദുഃഖം തോന്നിയ കാര്യം, കഴിഞ്ഞ മാർച്ചില് ഭോപ്പാലില് ഈ ഇതേ ഇനങ്ങൾ കയാക്കിംഗ് ആൻഡ് കനോയിങ്ങിന്റെ നാഷണൽ നടക്കുകയുണ്ടായി. അതിൽ കേരളത്തിൽ റെപ്രസെന്റ് ചെയ്ത് ഇതേ ഈ അക്കാഡമിയിലെ കുട്ടികൾ പങ്കെടുക്കുകയും അവർക്ക് കുറച്ച് അംഗീകാരങ്ങൾ, മെഡലുകളൊക്കെ കിട്ടുകയുണ്ടായി. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും അതിനെപ്പറ്റി പറയത്തക്ക ഒരു കവറേജ് ഒന്നും കണ്ടില്ല. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ആരും പറയുന്നില്ല. ഇപ്പൊ സാജൻ സാറിനെ പോലെയുള്ള ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉള്ള വ്യക്തികളൊക്കെ ഉണ്ട്. അവരൊന്നും ഇവരെ കാണുന്നില്ല, അവർ കാശൊന്നും കൊടുക്കണമെന്നില്ല. അദ്ദേഹത്തിനൊക്കെ വേണമെങ്കിൽ ഇവരെ പറ്റി ഒരു ആർട്ടിക്കിൾ ലോകത്തിലേക്ക് എത്തിക്കുക, ഈ കുഞ്ഞുങ്ങൾക്കൊരു പ്രോത്സാഹനമായിട്ട്. ഇപ്പൊ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു മെഡല് കിട്ടിയാൽ 10 മാർക്ക് കൂടുതൽ കിട്ടുമല്ലോ പരീക്ഷയ്ക്ക്, അല്ലെങ്കിൽ നാളെ ഒരു സർക്കാർ ജോലി കിട്ടുമല്ലോ എന്നൊക്കെയുള്ള അത്രയും ചിന്തകളേ ഉള്ളൂ. പക്ഷെ അവർക്ക് യഥാർത്ഥത്തിലുള്ള സൗകര്യങ്ങൾ നേടിക്കൊടുക്കുകയാണെങ്കിൽ, അവർക്ക് വേണ്ടുന്ന ടൂൾസ് കിട്ടുകയാണെങ്കിൽ അവർ ലോകത്തെ തന്നെ കീഴടക്കും. അവർ കായലിന്റെ മക്കളാണ്. അവരിൽ ആ ഊർജമുണ്ട്, അവരിൽ ആ ശക്തിയുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാൻ, നിങ്ങൾ അവർക്ക് കുറെ കാശ് കൊടുക്കണമെന്നോ അവരെ ധനസഹായം ചെയ്യണമെന്നോ ഒന്നുമല്ല പറയുന്നത്. അത് അവരെങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. പക്ഷെ നിങ്ങളുടെ വാക്കുകൾ, ആ കമന്റ് ബോക്സിൽ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള കുറച്ച് വാക്കുകൾ, ആ കുഞ്ഞുങ്ങളുടെ പടങ്ങളും അവരുടെ അച്ചീവ്മെന്റും ഞാൻ ഇട്ടിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, മക്കളെ നല്ലത് വരും, നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവും എന്നുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങൾക്കതൊരു ചെലവില്ലാത്ത കാര്യമാണ്. സോഷ്യൽ മീഡിയയ്ക്കും ബാക്കിയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സ്, വ്ളോഗേഴ്സ്, അല്ലെങ്കിൽ എന്താ പറയണ TV channel, അവർക്കൊന്ന് അഡ്വർടൈസ്മെന്റ് കിട്ടിയാൽ അവരെന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷെ അതൊന്നും ഇല്ലല്ലോ ഈ കുട്ടികളുടെ കയ്യിൽ. രാഷ്ട്രീയക്കാര് ഇവിടെ എന്തോ അവിടെ ഇവിടെ കവലയിലൊക്കെ നിന്ന് എന്തൊക്കെയോ ആഘോഷങ്ങളൊക്കെ എപ്പോഴും നടക്കുന്നുണ്ട്. ഈ ആഘോഷങ്ങളുടെ ഇടയിൽ കേരളത്തിന് അഭിമാനമായിട്ട് വന്ന ഈ കുഞ്ഞുങ്ങളെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞ എന്തെങ്കിലും വളയൂരി പോകുമോ? മാധ്യമങ്ങൾക്ക് എന്താണ് സംഭവം? സ്വന്തം നാട്ടിലെ ഈ കുഞ്ഞുങ്ങളെ അവർ കാണാണ്ട് പോകുന്നത് എങ്ങനെ? കാരണം ഇവരെ പറ്റി വലിയ വാർത്തയൊക്കെ എടുത്തിട്ട് ഈ എന്ത് കാര്യമല്ലേ? ഈ അരയറ് മുറുക്കി കെട്ടി വിശപ്പും ദാഹമൊക്കെ സഹിച്ച് കിടന്ന് ഈ വെള്ളത്തിൽ കിടന്ന് കളിക്കണവരാ, മെഡല് കിട്ടിയാലായി, വല്ല ഓല മെഡലും എന്ത് മെഡല് കിട്ടിയാലായി, ഇങ്ങനെ ചിന്തിക്കുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രമുഖരും. ഞാൻ പറയുകയാണെങ്കിൽ സാജൻ സാറിനെ പോലെയുള്ള, ഞാനൊരു സബ്സ്ക്രൈബറാണ് സാജൻ സാറിൻ്റെ. അതേപോലെ തന്നെ കുറേ ചാരിറ്റി ചെയ്യുന്ന യൂസഫ് അലി സാറുണ്ട്, അതേപോലെ തന്നെ കുറേ ജുവലേഴ്സ് ഉണ്ട്, വീഗാർഡ് കൊച്ചൗസേപ്പ്, ഇങ്ങനെ കുറേ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഫിനാൻഷ്യലി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അറ്റ്ലീസ്റ്റ് വാക്കുകൊണ്ട് ഒന്ന് ആ വഴിക്കൊക്കെ പോകുമ്പോൾ ഒന്ന് ചെന്ന് ആ കുഞ്ഞുങ്ങളെ ഒന്ന് അനുഗ്രഹിച്ചിട്ട് വരാൻ ഒരു മനസ്സ് പോലും, അതിനുള്ള നേരം പോലും തിരക്കല്ലേ. ഇവർക്കാണ് ഈ സമയത്തിന് പോഷക മൂല്യമുള്ള ഫുഡൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അതും അവർ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കായലിൽ നിറച്ച് പായൽ നിറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർക്ക് നല്ലൊരു അവസരവും നല്ലൊരു എല്ലാ ഫെസിലിറ്റീസും കിട്ടുകയാണെങ്കിൽ അവർ ഏത് ലെവലിലെത്തുമെന്ന് നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ആ ഫെസിലിറ്റീസ് അവർക്ക് ഇപ്പോൾ കേരളത്തിലുള്ള നമ്മുടെ വ്യവസായികളൊന്നും ഇവരെ കണ്ടില്ലെങ്കിലും അങ്ങ് ബാംഗ്ലൂരിലുള്ളൊരു വ്യവസായി, ഒരു വിമുക്ത ഭടൻ, ഒരു veteran air warrior MO Varghese എന്ന് പറഞ്ഞ ഒരു വ്യവസായി ഇവരെ പറ്റി അറിയുകയും രണ്ട് വള്ളങ്ങൾ ഓഫർ ചെയ്യുകയും ചെയ്തു. അപ്പം അതേപോലെ അവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടൊക്കെ ഇരിക്കും ആരെങ്കിലും. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചാൽ രണ്ട് വാക്ക് അവരുടെ കമൻറ്റ് ബോക്സിലിട്ട് ആ കുഞ്ഞുങ്ങളെ ഒന്ന് അനുഗ്രഹിക്കുക. പ്ലസ് നിങ്ങൾക്ക് കഴിയുന്നത്ര പേരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇപ്പം ഈ സംസാരമൊക്കെ കൂടിയാകുമ്പോൾ ഒരു 10-15 മിനിറ്റ് കാണുമായിരിക്കും. ഒരു 15 മിനിറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി വെച്ച് ഈ കുഞ്ഞുങ്ങളൊക്കെ ഒരു പ്രോത്സാഹനമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് ആ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നാളെ അറ്റ്ലീസ്റ്റ് അവരെന്തെങ്കിലും നേടുമ്പോൾ എൻ്റെ ഒരു പ്രോത്സാഹനം കൂടി ഉണ്ടായിരുന്നല്ലോ എന്ന് അഭിമാനിക്കാനേ അവസരം വരും. നിങ്ങൾക്ക് ഒരിക്കലും അതൊരു അപമാനമാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഈ കഷ്ടപ്പെടുന്ന ഈ ആത്മധൈര്യം കിടാതെ വിശ്വാസം വിടാണ്ട് ആ 2-3 കോച്ചുകളുണ്ട്, 2-3 പേര് മുതിർന്നവർ ഇതിന്റെ പുറകിൽ പ്രയത്നിക്കുന്ന ഒന്നും ഒരു ലാഭം ചെയ്യില്ലാണ്ടാണ് അവർക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഈ കുഞ്ഞുങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. ഇപ്പൊ കുറെ മെഡലുകൾ കിട്ടി. ആ മെഡലുകളെ പറ്റി ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, കാണിക്കുന്നു, എഴുതി കാണിക്കുന്നുണ്ട്. കാണുക, രണ്ട് വാക്ക് നല്ലത് വരും മക്കളെ എന്നൊന്ന് പറയുക. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിന് വരുമാനമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. വന്നു തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രമത്തിന്റെ ഫലമായിരിക്കുള്ളൂ. അങ്ങനെ വല്ലതും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവരുടെ കാര്യത്തിനായിരിക്കും മുൻഗണന ഞാൻ കൊടുക്കുക. അല്ലാണ്ട് നിങ്ങളുടെ അടുത്ത് ഫിനാൻഷ്യലി എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും പറയാനൊന്നും ഞാനില്ല.
പക്ഷേ നിങ്ങൾക്ക് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ, ഹൗസ് ബോട്ടിലൊക്കെ കിടന്ന് ചെത്തി നടക്കുമ്പോൾ, ആ തുരുത്തൊക്കെ കാണുമ്പോൾ, ഓ, ഇവരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയും. അവരെ ഒന്ന് കാണുക, തൊട്ടറിയുക, ആ കുഞ്ഞുങ്ങളുടെ പ്രയത്നം ഒന്ന് കാണുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇനിയുള്ളത് നിങ്ങളുടെ പാർട്ടാണ്, നിങ്ങൾ ചെയ്യേണ്ട ഭാഗമാണ്. ഷെയർ ചെയ്യുമ്പോൾ പ്രത്യേകം അതിൻ്റെ ഇടയിൽ പറയണം, നിങ്ങൾ അതിനകത്ത് കമൻറ്റ് ചെയ്യണം, നിങ്ങളും നിങ്ങളുടെ കോണ്ടാക്റ്റുകളിലേക്ക് ഷെയർ ചെയ്യണമെന്നൊക്കെ പറയണം. പറഞ്ഞു എന്ന് വെച്ച് വളയൊന്നും ഊരിപ്പോകാൻ പോകുന്നില്ല. ഇവിടുത്തെ വലിയ മാധ്യമങ്ങളുടെയൊക്കെ വള ഊരിപ്പോകും. നമ്മുടെയൊക്കെ വളയൊന്നും ഊരിപ്പോകാനൊന്നും പോകുന്നില്ല അങ്ങനെ പറയുമ്പോൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വക ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ബൈ.
ചരിത്ര നേട്ടം ഉണ്ടായത് 5000 മീറ്ററിൽ ഗോൾഡ് മെഡൽ നേടിയത് നമ്മുടെ ഇവിടെ നിന്ന് പോയ കുട്ടിയാണ്. അതിന് നമ്മൾ സർവേശ്വരനോട് നന്ദി പറയുന്നു. ഇപ്പം നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഇന്നിവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ സാറിനും എല്ലാവർക്കും ആദ്യം തന്നെ സ്വാഗതം ആശംസിക്കുന്നു. 35ഓളം കുട്ടികൾ അന്നുണ്ടായിരുന്നു. ഞാൻ പോയി പലരെയും കൊണ്ടുവന്നതാണ്. പല വീട്ടിലെ സാഹചര്യം അറിഞ്ഞിട്ടാണ് വന്നത്. ആ മക്കൾക്കൊക്കെ സർക്കാർ ജോലിയിലേക്കൊക്കെ ആയി. ആ ഒരു സന്തോഷവും ഞങ്ങൾ ഈ അവസരം അറിയിക്കുന്നു. ഇവിടം വരെ എത്തിയത്. ആദ്യം ഇവിടെ ഞങ്ങൾ സാറ് തുടങ്ങിയ സമയത്ത് ഒന്നോ രണ്ടോ വള്ളം മാത്രമേ ഉള്ളായിരുന്നു. അത് സാറിന്റെ യൂറോപ്പിൽ ഒരുപാട് കൂട്ടുകാർ സഹായിച്ചു. നമ്മുടെ വള്ളം സാർ ഓർഡർ ചെയ്തു. നാല് പേര് തുഴയുന്ന, ഞങ്ങൾക്ക് ഇവിടെ ഇല്ലാത്തൊരു സാധനമാണ്. കാര്യം അതിന് നല്ല വിലയാകുന്നതാണ്. നാല് പേര് തുഴയുന്ന വള്ളവും രണ്ട് പേര് തുഴയുന്ന കനോയും കയാക്കും രണ്ട് വള്ളങ്ങളെ ഞങ്ങൾക്ക് സാറ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ എത്തും. ഞങ്ങൾ അതിന് ഉള്ള ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സാറൊക്കെ വരുന്നത് ദൈവാനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയൊരു അവസ്ഥ.
എല്ലാ സഹായങ്ങളും ചെയ്തു തരികയും സാറിന് ഉള്ള ആ ഒരു താല്പര്യം വീണ്ടും തെളിയിച്ചുകൊണ്ട് സാർ വീണ്ടും നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പം സാറിനെയും സാറിന്റെ സഹധർമ്മിണിയെയും സ്നേഹപൂർവ്വം ഓപ്പലോ വാട്ടർ സ്പോർട്സ് അക്കാദമിയുടെ പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുട്ടനാടൻ കാർഷിക മേഖലയിലെ സാധാരണക്കാരായ ആൾക്കാരുടെ കുട്ടികൾ, ഈ നിങ്ങളിപ്പോ അവരെ കാണുമ്പോൾ അറിയാം, അവരുടെ ശാരീരിക പ്രകൃതി കാണുമ്പോൾ അറിയാം, പോഷക സമൃദ്ധമായ ആഹാരമോ ഇതൊന്നുമല്ല, സാധാരണ രീതിയിലുള്ള ഭക്ഷണ രീതികളും സാധാരണക്കാരായ കുട്ടികളും. Honorable Member of Customs Excise Service Tax Appellate Tribunal of Kerala and Karnataka ബഹുമാന്യനായ ശ്രീ PA Augustine സാറിനെ സ്നേഹപൂർവ്വം ഞങ്ങളുടെ ക്ലബിന്റെ പേരിലും കോച്ചുമാരുടെ പേരിലും എല്ലാ കുട്ടികളുടെയും പേരിൽ സ്നേഹപൂർവ്വം ഞങ്ങളുടെ സൗഹൃദത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് എയർഫോഴ്സ് ബഹുമാന്യനായ മധുസൂദൻ പിള്ള സാറിനെ സ്നേഹപൂർവ്വം ക്ലബിന്റെ പേരിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you Vinod sir. ആദരണീയരായ Water Sports Academy President Vinod sir, ഇതിന്റെ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് ഇതിനെ ഇത്രമാത്രം വളർത്തിയെടുത്ത പ്രദീപ് സാർ, സുനിൽ സാർ, മറ്റെല്ലാവരും ഇതുമായിട്ട് കഠിനാധ്വാനം ചെയ്തവർ, അത് രാവിലെ 5 മണി മുതൽ ഈ വൈകിയ വേള വരെയും നിങ്ങൾ ഇതിനെ നിരന്തരം ചെയ്യുന്നു. അത് ഈ കുഞ്ഞുങ്ങളിൽ കൂടി കൂടി പ്രതിഫലം കിട്ടുന്ന കാണുമ്പോൾ ആദരവുകളെ നിങ്ങൾക്ക് അർപ്പിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഇതിന്റെ അധ്യക്ഷനായിരിക്കുന്ന BK Vinod sir, President Oppale Water Sports ഒക്കെ സ്വാഗതം നമുക്ക് പറഞ്ഞ ജോസ് കളപ്പുരയ്ക്കൽ, വിശിഷ്ട അതിഥിയായ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട എയർഫോഴ്സ് നിന്നും ഇന്ന് Judicial Honourable Member of Customs and Excise Service, Tax Appellate and Tribunal for Kerala and Karnataka Shri P Augustine sir, Flight Lieutenant Madhusudan sir, അദ്ദേഹം കൊച്ചിൻ എറണാകുളം എയർഫോഴ്സ് അസോസിയേഷൻ ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ്. വളരെ നല്ല ഒരു ലീഡർഷിപ്പാണ്. അതിനെ വളർത്തിയെടുക്കുവാൻ നമ്മുടെ മധുസൂദൻ സാറിന് സാധിച്ചു. എന്റെ ലേഡി വൈഫ്, എന്റെ സഹോദരി മിനി ജെസി, മറ്റെല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും എന്നോടൊപ്പം വന്നിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നാം ഇന്ന് ആയിരിക്കുന്ന വല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്. കുഞ്ഞുങ്ങളൊക്കെയും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി പോകുമ്പോൾ അവർക്ക് നേരായ പാത കാട്ടിക്കൊടുത്ത് നേരായ വഴിയിൽ നടത്തുവാൻ മറ്റുള്ള ചിന്തകളിൽ നിന്നൊക്കെയും അവരെ അടർത്തിയെടുത്ത് ഈ ഇത്രമാത്രം കായിക ശേഷി ആവശ്യമുള്ള ഒന്നാണ് വാട്ടർ സ്പോർട്സ്. ചെറുപ്രായത്തിൽ തന്നെ ഇവരെയൊക്കെ ഇത് പഠിച്ചെടുക്കുക. അവർക്ക് ഇവിടുത്തെ ഇവരാരൊക്കെ ആയിത്തീരും, എന്തൊക്കെ ആയിത്തീരും നമുക്കറിയത്തില്ല. 10 വർഷത്തിന് ശേഷം ഇവരൊക്കെയും കേരളത്തിന്റെയും നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളുടെയും ഇന്ത്യ മഹാരാജ്യത്തിന്റെയും പ്രഥമ സ്ഥാനങ്ങളിൽ ഓരോന്ന് വഹിക്കുന്ന കുഞ്ഞുങ്ങളായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭോപ്പാലിൽ നിന്നും അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സ്വർണം വെള്ളിയും നേടി. ഇപ്പം ഭോപ്പാലിൽ പോയി റെക്കോർഡ് സൃഷ്ടിച്ച് ഓപ്പലെ വാട്ടർ സ്പോർട്സ് അതോറിറ്റി അക്കാദമിയിൽ നിന്നും 5000 metre, 5000 metre equal to 5 kilometre. 5000 metre എന്ന് പറയുമ്പോൾ 5 കിലോമീറ്ററാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. 5000 എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിക്കേണ്ട അടിയോ എന്ന്. 5 കിലോമീറ്റർ ദൂരത്തിൽ ഈ വാട്ടർ സ്പോർട്സിൽ ഗോൾഡ് മെഡൽ നേടുക അത്ര നിസ്സാര കാര്യമല്ല. നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വിനോദ് സാറും അനിൽ സാറും മറ്റേ അവരൊക്കെ ആവശ്യമനുസരിച്ച് ഒരു വള്ളത്തിന് പറഞ്ഞു. ഞാനത് പറഞ്ഞു, ഒരു വള്ളത്തിൽ എങ്ങനെ മത്സരിക്കാനാണ്, രണ്ടുപേര് വേണ്ടത്. അങ്ങനെ രണ്ട് വള്ളം, നിങ്ങളുടെ വള്ളം റെഡിയാണ്, നേരത്തെ റെഡിയാണ്. പക്ഷെ നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ നല്ല ചുറുചുറുക്കുള്ള കുഞ്ഞുങ്ങളായി നിങ്ങളെ ഇതിനായി ഒരുക്കി വിടുന്ന മാതാപിതാക്കന്മാർക്കാണ് ഞാൻ കൂടുതൽ അഭിനന്ദനങ്ങൾ കൊടുക്കുന്നത്. ഇന്ന് കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചാൽ അവരൊന്നും അനാഥരായി പോവുകയോ വഴിപഴച്ചു പോവുകയോ വീട്ടിൽ നിന്ന് പോവും, മടങ്ങി വരും. പണ്ട് എന്നെ ഈ വിശിഷ്ട അവസരത്തിൽ ക്ഷണിച്ച ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദി.
വ്യക്തികളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, ഇതിന്റെ സംഘടനയുടെ മറ്റു പ്രവർത്തകരെ, വളരെ അവിചാരിതമായിട്ട് എനിക്കൊരു അവസരം കിട്ടിയതാണ്. പക്ഷേ കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ താല്പര്യം തോന്നി. ഞാൻ ഉടനെ പോരുകയാണ് ചെയ്തത്. എന്തായാലും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എൻ്റെ നാട്ടിൽ ഇതുപോലെ ഒരു അക്കാഡമി. ഞാൻ തുടങ്ങിയിരുന്നു. തുടങ്ങി എൻ്റെ 15ഓളം കയാക്കുകളും ബോട്ടുകളൊക്കെ ആയിട്ട് ഞാനത് ചെയ്തു. ആലപ്പുഴ അക്കാഡമിയിൽ നിന്ന് ഒരു അധ്യാപകൻ വന്ന് പഠിപ്പിക്കാനും തുടങ്ങി. പക്ഷേ ചില എതിർപ്പുകൾ, പല ലോക്കൽ എതിർപ്പ് കൊണ്ട് അത് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. എന്തായാലും ഇങ്ങനെ വളരെ വിജയകരമായിട്ടൊരു പ്രസ്ഥാനം നിങ്ങൾ നടത്തുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഈ ഓരോ കുട്ടികൾക്കും ഭാവിയിൽ നല്ല നിലയിൽ എത്തട്ടെ, രാജ്യത്തിന് അഭിമാനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കനോ പ്ലെയറാണ് അർജുൻ രാജീവ്. സിംഗിളിൽ വരെ, 1000 മീറ്റർ സിംഗിളിൽ വരെ മെഡൽ വന്നതാണ്. ശബരിനാഥ് VL. ശബരിനാഥിന്റെ ആദ്യത്തെ ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു. ഇവിടെ വന്ന ആദ്യത്തെ ചാമ്പ്യൻഷിപ്പ്, ആദ്യ സെലക്ഷനിലേക്ക് പോകുന്ന ഗോൾഡ് മെഡൽ അടക്കം ശബരിനാഥ് മേടിക്കും. ഈ ഇവന്റിനോട് അടുക്കുമ്പോൾ പരിക്കായിരുന്നു. ഈ പ്രാവശ്യം മാത്രമാണ്. ഈ പ്രാവശ്യം മത്സരിക്കുമ്പോൾ പുള്ളിക്ക് പരിക്കായിരുന്നു. ഇപ്പൊ ഞാൻ കൊണ്ടുപോയി മാറ്റിയതാണ്. ആരോമൻ ഇപ്രാവശ്യമാണ് മെഡൽ വരുന്നത്. അഖിൽ പ്രാക്ടീസ് ദിനങ്ങൾ നഷ്ടപ്പെട്ട ഒരാളാണ്. ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി. അമ്മു സൈജു.
സപ്പോർട്ടായി നിന്ന് ചെയ്ത ബഹുമാനപ്പെട്ട സുനിത മാഡത്തിന് ക്ലബിന്റെയും സാറിന്റെയും വേണ്ടിയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം അടുത്തതായി നമ്മുടെ കേരള ടീമിനെ നയിച്ച് കോച്ചായി ഭോപ്പാലിൽ പോയി അവിടെ നമ്മുടെ കേരളത്തിന്റെ പേര് എടുത്ത് കാട്ടത്തക്ക വിധം അതിന് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ചെയ്തു തന്ന ബഹുമാനപ്പെട്ട സുനിൽ സാറിനെ ആദരിക്കുന്നതിന് വേണ്ടി വർഗീസ് സാർ.
ഈ കുട്ടികളുടെ എല്ലാ വിജയത്തിനും ഞങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന രണ്ടുപേരാണ് പ്രദീപ് സാറും അതുപോലെ സുനിൽ സാറും. ഈ സന്ദർഭത്തിൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.